ഏറ്റവും കൂടുതൽ വിജയകരമായിട്ട് വേട്ടയാടുന്ന ജീവി ഏതാണെന്നറിയാമോ? ഒരുപക്ഷെ കടുവയും സിംഹവും ഒക്കെ ആയിരിക്കും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത്. എന്നാൽ സിംഹങ്ങളുടെ സക്സസ് റേറ്റ് വെറും 25% മാത്രമാണ്. കടുവകൾക്കാണെങ്കിൽ 10% പോലുമില്ല. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾക്ക് പോലും 30%-ത്തിൽ കൂടുതൽ വിജയ സാധ്യതയുണ്ട്. അതായത് 10-ൽ 3 തവണയും അവർ വേട്ടയാടുന്ന ഇരകളെ പിടികൂടിയിരിക്കും. പെരിഗ്രീൻ പരുന്തിനാണെങ്കിൽ 50%-ത്തോളം സക്സസ് റേറ്റ് ഉണ്ട്. ആഫ്രിക്കൻ ബ്ലാക്ക് ഫൂട്ടഡ് എന്ന വളരെ ക്യൂട്ടായ ഒരുതരം പൂച്ചകൾക്ക് 60%-ആണ് സക്സസ് റേറ്റ്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സിനാണെങ്കിൽ 85%-മുണ്ട്. സമുദ്രത്തിൽ ജീവിക്കുന്ന പോർപോയിസുകൾക്ക് 90%-ത്തിൽ കൂടുതൽ വിജയ സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ വിജയകരമായിട്ട് വേട്ടയാടുന്ന ജീവി ഏതാണെന്നറിയാമോ? അത് തുമ്പികളാണ്. 95%-ത്തോളമാണ് ഇവയുടെ സക്സസ് റേറ്റ്. തലച്ചോറിലെ സ്പെഷ്യൽ ന്യൂറോൺസും അതിസങ്കീർണമായ ഇവയുടെ കണ്ണുകളും അതിവിദഗ്ധമായിട്ട് പറക്കാനുള്ള കഴിവുകളുമാണ് ഇവയെ ഏറ്റവും വിജയകരമായ വേട്ടക്കാരാക്കുന്നത്.